അപ്പോൾ എൻ്റെ കയ്യിൽ 2 കിലോ കുടലാണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് രാത്രി നല്ല ചൂട് പുട്ടും കുടൽ കറിയും കൂട്ടി കുഴച്ച് കഴിക്കാമെന്ന് കരുതിയിട്ട് എൻ്റെ പൊന്നേ അപാര ടേസ്റ്റാണേ. അപ്പോൾ അതേ കടയിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേക്കും അവരത് നല്ല നീറ്റാക്കി കട്ട് ചെയ്താണ് കൊണ്ടുവന്നത്. പിന്നെ അതും പോരാനായിട്ട് എൻ്റെ പേർക്ക് ഞാൻ ഒന്നും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടുവെള്ളത്തിൽ നല്ലപോലെ കഴുകിയിട്ട് കുക്കറിനകത്തോട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാവേ. വറുത്തരച്ചാണല്ലോ നമ്മൾ കുടൽ കറി വെക്കണത്. അപ്പോൾ 2 കിലോ കുടലിന് 2 തേങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ വറുക്കാൻ അടുപ്പത്തിട്ട ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് മുഴുവൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൂട്ടാം. എനിക്ക് പൊക്കം പോരാനായിട്ട് ഞാൻ ചിരവപ്പുറത്താണ് കയറി നിൽക്കണത്. പിന്നെ അതുപോലെ എൻ്റെ കയ്യും പൊള്ളി പണ്ടാരം. അതിനിടക്ക് കരണ്ടും പോയി. എൻ്റെ കർത്താവ് ഒരു പണിയായിരുന്നു. പിന്നെ കറണ്ട് വരുന്നവരെ ഞാൻ കാത്തു നിന്ന് കേട്ടാ. പക്ഷെ അതിനിടക്ക് ഞാൻ തേങ്ങയെല്ലാം വറുത്ത് മാറ്റി തേങ്ങ ചൂടാറണതിന് മുൻപായിട്ട് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെള്ളം തൊടാതെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. അങ്ങനെ ദേ നമ്മുടെ വറുത്തരച്ച കുടൽ കറി അടുപ്പത്ത് കിടന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം തന്നെ കോരിയിട്ട് കഴിക്കാൻ തോന്നും. ഇപ്പം തന്നെ കോരിയിട്ട് കഴിച്ചാൽ അണ്ണാക്ക് പൊള്ളും. അപ്പോൾ അതേ കറി അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ദേ ആ നേരം കൊണ്ട് ചിരട്ട പുട്ടുണ്ടാക്കി എടുക്കണേ. അപ്പോൾ നമ്മുടെ കുടൽ കറിയും പുട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 5 പേരും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ കുടലിനെ ബോട്ടിൽ നിന്നാണോ പോട്ടിൽ നിന്നാണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അങ്ങനെയും പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കാണും. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ.